അനുശോചനം അറിയിച്ചെങ്കിലും താരങ്ങൾക്ക് നേരെയുള്ള അറ്റാക്ക്, സൈബർ അറ്റാക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിൻ്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് എമ്പുരാൻ ത്രീക്കുള്ള കഥയായല്ലോ, ലൂസിഫർ ത്രീനുള്ള കഥയായല്ലോ, ഇനിയിപ്പോൾ ഇത് മറ്റേ തരത്തിൽ വരുമല്ലോ എന്നൊക്കെയുള്ള പരിഹാസ കമൻറ്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പൃഥ്വിരാജ് പഹൽഗാമിലെ അറ്റാക്ക് നടന്ന് രാത്രിയോടുകൂടി തന്നെ തൻ്റെ അനുശോചനക്കുറിപ്പും ഇതിനെതിരെ നടപടിയെടുക്കണം എന്നും പറഞ്ഞുകൊണ്ടുള്ള ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും അറിയാതെയാണ് താരത്തെ പലരും വിമർശിക്കുന്നത്. താരം ഇതുവരെ ഒരു അനുശോചനമോ പ്രതിഷേധമോ ഒന്നും പങ്കുവച്ചില്ല എന്ന് മാത്രമല്ല, അത് അങ്ങനെ ചെയ്യില്ല, പൃഥ്വിരാജ് സുഡാപ്പികളുടെ ആളാണ്, പൃഥ്വിരാജ് ഇന്ന വിഭാഗത്തിൻ്റെ ആളാണ് എന്ന തരത്തിലുള്ള വിദ്വേഷ കമൻറ്റുകളും പോസ്റ്റുകളുമാണ് നിറയുന്നത്. പൃഥ്വിരാജ് പ്രതിഷേധവും പൃഥ്വിരാജിൻ്റെ നിലപാടും തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവെച്ചതുപോലും ഇവരാരും നോക്കുന്ന പോലുമില്ല. ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ക്രൂവൽറ്റി അംഗീകരിക്കാൻ പറ്റില്ലെന്നും ഒരു കാര്യം കൊണ്ടും ഇത്തരത്തിലുള്ള ഇന്നസെൻറ്റ് ജനങ്ങളുടെ, സാധാരണക്കാരുടെ, ടൂറിസ്റ്റുകളുടെ ജീവൻ കവരുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും മരണപ്പെട്ടവരുടെ ഒപ്പം അവരുടെ ബന്ധുക്കളുടെ ഒപ്പം രാജ്യം മുഴുവനുണ്ടെന്നും ആണ് ലാലേട്ടൻ കുറിച്ചിരിക്കുന്നത്. കൂടാതെ ശക്തമായ നടപടി വേണമെന്നും ലാലേട്ടൻ തൻ്റെ വാക്കുകളിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്ത വാക്കുകളിൽ കുറിച്ചിട്ടുണ്ട്. കൂടാതെ അതേ സമയം തന്നെയാണ് പൃഥ്വിരാജും തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി അനുശോചനക്കുറിപ്പെത്തിയിരിക്കുന്നത്. നടുക്കിയ സംഭവം എന്നാണ് പൃഥ്വിരാജ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വിക്ടിംസിൻ്റെ ഫാമിലിക്കായി പ്രാർത്ഥിക്കുന്നെന്നും അവർക്ക് നീതി ലഭിക്കട്ടെയുമെന്നുമാണ് പൃഥ്വിരാജ് തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. മലയാളത്തിൽ നിന്ന് പൃഥ്വിരാജും മോഹൻലാലും മാത്രമാണ് ഈ സംഭവം അറിഞ്ഞ സമയത്ത് തന്നെ ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിയപ്പോൾ തന്നെ പ്രതികരിച്ചത്. ബാക്കി മലയാളത്തിലെ മുഴുവൻ താരങ്ങളും ഇന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്.